ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അതിന് കാരണക്കാരൻ ഇതാണ്. രാവിലെ കച്ചേരിയാണ്. ഞങ്ങള് ഫുഡ് കഴിക്കാനുള്ള പുറപ്പാട് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര പാടാ കണ്ടോ.
ഫുഡ് കണ്ടപ്പോഴുള്ള കരച്ചിലാണ് അല്ലേ?
ഉം. ഉം.
നമുക്ക് ഫുഡ് കഴിക്കാം.
പിന്നെ പിന്നെ ഈ ബാഗ് ഇട്ടിട്ടാട്ടോ ഞാൻ ഫുഡ് കൊടുക്കുന്നത്. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടായിരുന്നു കേട്ടോ. പേരെന്താ കേട്ടോ?
ബഡ് ബേബി.
ബാഡ് ബേബി എന്ന് പറഞ്ഞ പേജ് ചെയ്യുന്നത്. പക്ഷെ ഇത് നമുക്ക് എടുത്തോണ്ട് നടക്കാനും കൊള്ളാം, അതുപോലെ ഫുഡ് കൊടുക്കാൻ സൂപ്പർ കേട്ടോ. ഇത് നമ്മ ഇങ്ങനെ എടുത്ത് വെച്ചിങ്ങനെ ഫുഡ് കൊടുക്കാൻ പറ്റും.
ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആകും കേട്ടോ നല്ലപോലെ. കാരണം ഇത് നടു നമുക്ക് നടു വേദനയോ നമുക്ക് കൈക്ക് സ്ട്രെയിൻ ഒന്നും ഭയങ്കരമായിട്ട് കുറഞ്ഞു കിട്ടും. നിങ്ങളൊക്കെ മക്കളിങ്ങനെയാണോ? അപ്പൊ ആ ഓ ഓ
അപ്പൊ ഫുഡ് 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 എവിടാ? ഫുഡ് ഫുഡ് ഇന്നത്തെ ഫുഡ് അപ്പം.
അപ്പം അപ്പമൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞാവയ്ക്ക്.
നോക്കാൻ കഴിക്കുമെന്ന്
ആശന് ആ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കണം.
വായിൽ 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 വെക്കുന്നു.
ഇത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വായ എന്തോ കിട്ടിയാലും ചുരണ്ടി വായിക്കാത്ത വെക്കും. ഇപ്പം ഇങ്ങനെ നിന്ന് തോണ്ടി തോണ്ടി എടുത്ത് വായി വെക്കും. അതാണ് ഇപ്പോഴത്തെ ആശന്റെ ഹോബി. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വെച്ചാൽ മോൻ എന്തൊക്കെ ഫുഡ് നമ്മൾ കൊടുക്കുന്നേ എന്നൊക്കെ കാണിക്കാം.
എന്തൊക്കെയെന്നല്ല, നമ്മൾ രാവിലെ കൊടുത്ത ഫുഡ്.
ആ നമ്മളിപ്പോ ഡെയിലി ഒരേ ഫുഡല്ല കൊടുക്കുന്നത്. വെച്ചാൽ എല്ലാ ദിവസവും ഒരേ ഫുഡല്ല കൊടുക്കുന്നത്. അപ്പം ഇപ്പൊ കുറച്ച് ഇപ്പൊ മോൻ ഒമ്പത് മാസം ആയിട്ടുണ്ട്. അപ്പൊ ചില ദിവസം രാവിലെ ഞാൻ അപ്പം ദോശയൊക്കെ കൊടുക്കും. ചില ദിവസങ്ങളിൽ അല്ലാതെ റാഗിയോ അല്ലെങ്കിൽ ഏത്തക്ക പൊടിയിട്ടൊക്കെ കൊടുക്കും.
എന്തോ പറയുന്നേ? ഓഹോ,
ഇങ്ങനെ ഓരോന്നെടുത്ത് താഴെ കളഞ്ഞോണ്ടിരിക്കും. അപ്പൊ നമുക്ക് അപ്പം കൊടുക്കാം. ഞാൻ അപ്പം എന്ന് വെച്ചാൽ അപ്പത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മോന് ഇതുവരെ അല്ലാത്ത പാല് കൊടുത്ത് തുടങ്ങിയിട്ടില്ല. കാരണം ഒരു വയസ്സൊക്കെ ആയിട്ട് കൊടുത്താൽ മതി എന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അത് കൊടുത്തിട്ടില്ല. ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കഴിക്കാൻ പാടുള്ളത്. എന്താ അപ്പം അപ്പം ആ ഡിങ്കിരി ഡിങ്കിരി ഡിങ് ഡിങ്കിരി ഡിങ്.
ആ കഴിച്ചല്ലോ. കഴിക്കാൻ വിടുന്ന പാട്.
എമ്മിയാണോ എമ്മിയാണോ? പക്ഷെ കഴിക്കുമ്പോ കയ്യിലൊക്കെ എന്തെങ്കിലും കൊടുത്തോണം. ഇത് വേണോ ഇത് വേണോ? ആലോചിക്കുക. പിന്നെ അപ്പം ഞാൻ പിന്നെ കുഞ്ഞിന് മൊത്തം മിക്സിയിൽ അടിച്ചല്ല കേട്ടോ അപ്പൊ കൊടുക്കുന്നത്. ജസ്റ്റ് അപ്പത്തിനകത്ത് വെള്ളം ചോറൊക്കെ കൈ വെച്ച് ഞാൻ എവിടെയാ കൊടുക്കുന്നത് കേട്ടോ. കാരണം പല്ല് വന്നുണ്ടെങ്കിലുണ്ട്. താഴെ രണ്ട് പല്ലും മുകളിൽ രണ്ട് പല്ലും വന്നിട്ടുണ്ട്.
ടോട്ടൽ നാല് പല്ല്.
ഉം ടോട്ടൽ നാല് പല്ല് വന്നു. പിന്നെ ഇവർക്ക് ആഹാരം കൊടുക്കുമ്പോൾ നമ്മുടെ താഴെ മൊത്തം ആവും. അങ്ങനെ ഈച്ച കയറാറുണ്ട് ഇപ്പം.
ആ അടിയൊക്കെ കിട്ടും, അടിയൊക്കെ അടി മൂക്കമണ്ടൊക്കെ അടി കിട്ടി.
അടിക്കേ.
എമ്മിയാണോ അപ്പ? എമ്മിയാണോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഇങ്ങനെ ഇരിക്കും, പ്രാന്തിയെ പോലെ ഇരിക്കുന്നേന്ന്. രാവിലെ ഒരു യുദ്ധമാണ്. വേണ്ട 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 വേണ്ട. പക്ഷെ ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. ഓണ്ട് ഓണ്ട് എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
ഓ
കുഞ്ഞാവിടെ കൊറേ ഫാൻസ് ഉണ്ട്, എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
ഹായ്.
അവ വേറെന്തോ കണ്ട്.
ആ എന്തോ കണ്ടു കേട്ടാ.
ആ ആ അപ്പ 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 അയ്യോ അത് പോയി തുപ്പിക്കളഞ്ഞ്. കുഞ്ഞാവ നീ പടം കണ്ടോ? കുഞ്ഞാവ പടം കണ്ടോ? കണ്ടോ? ഓക്കെ, ആ പടം കണ്ടോ? ഇത് ആരിത്? അമ്മയുടെ കുഞ്ഞാവയാണോ ഇത്? ഇതാണ് അമ്മയുടെ കുഞ്ഞാവ. അച്ഛനെ നോക്കാണോ?
ഇത് നമുക്ക് ഒരു ടീംസ് ഗിഫ്റ്റ് തന്നെയാണ് കേട്ടാ ഈ പടം. മുമ്പ് മാട്ടുണ്ടായിരുന്നു. അത് കണക്കിന് വേറെ പടം കൂടെയുണ്ട്. നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റാണ് ഈ ഒരു പടം. നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് പടം ഇതാണ്. നൈസ് അല്ലേ? കൊള്ളല്ലേ? നന്ദു, ഇപ്പൊ നമുക്ക് വേറൊരു പടം വരുന്നുണ്ട് കുഞ്ഞാവും കൂടെ ഉള്ളത്.
ഓ ആ
ഇതല്ല, ഇതല്ലാത്ത വേറെ പടമുണ്ട്.
വേറെ
ഓ ഇതൊക്കെ കള്ളക്കരച്ചിലാണ്, എല്ലാം അവന്റെ അടവാണ്.
ഡാൻസ് കളിക്കാത്ത ഡാൻസ് കളിച്ച് നാണ്ടെ എന്തോ കൊടുക്കും ഞാൻ ഇനി.
നീ കളിപ്പാട്ടം മുന്നോട്ട് കൊടുക്കാം.
ഇത് പൊട്ടിപ്പോതാ.
ആ ഇത് വേണ്ടല്ലേ?
അത് പൊടിയാട്ടോ, പൊടിയാ.
ഓറഞ്ച് കൊടുത്തേ.
ആണ്ട് അച്ഛൻ കുശാമ ചെയ്യുന്നു.
ആ ഓറഞ്ച്
ആ
ജിങ്കിടി ജിങ്കിൻ. ഓ ഓ ഓ അയ്യോ, എന്ത് കിട്ടിയാലും എടുത്തങ്ങ് കളയും. പിന്നെ നമുക്ക് അതെടുത്തിട്ട് വേറെ കൊടുക്കാം. എന്ത് കൊടുക്കാം? അവന് അവന്റെ കളിപ്പാട്ടം കൊടുക്കാം.
എന്ത് കൊടുത്താലും താഴെ ഇടും.
ടെൻ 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 ടെൻ. അച്ഛന്റെ പൊന്ന്
മേയിച്ചോ അച്ഛനെ, മേയിച്ചോ മേയിച്ചോ കുഞ്ഞ. അവൻ ഇവിടോട്ടായിട്ടോ നോട്ടം. ഇവിടെ എന്തൊക്കെയോ ഇരിക്കുന്നു.
ഇല്ല, അവനതൊന്നും വേണ്ട. അവന് വേറെ എന്തൊക്കെയോ വേണം. ഡെക്ക്
നമുക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ചാലോ? നമുക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ചാലോ? വാവ് സൂപ്പർ. യോ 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 മോത്ത് സന്തോഷം നോക്ക്.
ഫ്രീക്കൻ വല്ലതും കഴിക്കുന്നുണ്ടാ?
ഉം ആ ആ ആ പിന്നെ അമ്മമാർക്ക് ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഞാൻ മെയിനായിട്ട് അവന് ആഹാരം കൊടുക്കുന്നു. കഴിച്ചില്ലെന്ന് വെച്ചോ, എന്തെങ്കിലും സാധനം കൈ കൊടുക്കും. പക്ഷെ വൃത്തിയുള്ള സാധനങ്ങൾ കൈ കൊടുക്കുക. അപ്പം അവര് വായിക്കാത്തോട്ട് കൊണ്ടുവെക്കും അത് വാ തുറന്ന്. ആ സമയത്ത് കുറച്ചെടുത്ത് വായിലോട്ട് വെച്ച് കൊടുക്കും. അപ്പൊ അത് കഴിച്ചോളൂ, തുപ്പി കളയില്ല, കഴിച്ചോളൂ. അങ്ങനെയൊക്കെയാ കൊടുക്കുന്നത്. ഇപ്പൊ പിന്നെ ഇല്ലയോ, പിന്നെ ഇപ്പൊ പുറത്തുനിന്ന് ഫുഡ് കൊടുക്കാം.
ബുദ്ധിമുട്ടല്ലേ?
പുറത്തുനിന്ന് നമ്മൾ ഫുഡ് കൊടുക്കും. പക്ഷെ ഇപ്പൊ മഴ പെയ്യുക, അപ്പൊ കുഞ്ഞിനെ കൊണ്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാ അകത്തുനിന്ന് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ ഫുഡ് പറഞ്ഞ് രാവിലെ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാപ്പി എന്താണോ, അപ്പമാണെങ്കിൽ അപ്പം, ദോശ ദോശ, അങ്ങനെ.
ആ ദോശ കൊടുക്കും. ഇപ്പൊ പുട്ടൊക്കെ നമ്മൾ വീട്ടിൽ പുട്ട് അതുപോലെ ഇടിയപ്പമൊക്കെ വീട്ടിൽ വെക്കുന്നെങ്കിൽ അന്ന് കുഞ്ഞിന് റാഗി റാഗിയുടെ ഇതോ അല്ലെങ്കിൽ ഏത്തക്ക പൊടി ഉണ്ടല്ലോ അതോ മോന് കുറുക്കായിട്ടാ കൊടുക്കുന്നത്.
ഉം ഉച്ചക്ക്
ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും. ചോറിനോട് ഇപ്പൊ മീൻ കൊടുക്കും. മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ നല്ലപോലെ കഴുകി, കറി വെച്ച് മീൻ നല്ലപോലെ കഴുകിയിട്ട് എവിടെ മുള്ളുണ്ടോ നോക്കണം. മുള്ളെല്ലാം എടുത്ത് കളഞ്ഞ് അതും പിന്നെ ക്യാരറ്റോ അല്ലെങ്കിൽ ബീട്രൂട്ടോ എന്തെങ്കിലും. വീട് തോരൻ വെച്ചത് ഇപ്പൊ മുളക് നമ്മൾ മുളക് എടുത്തില്ല തോരനൊന്നും, കാരണം കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് മുളക് എടുത്തില്ല. അപ്പൊ മുളക് ഇടാ, അതുകൊണ്ട് ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യും. എന്നിട്ട് അത് ക്രഷ് ചെയ്തിട്ട് അത് കൈ വെച്ച് ഞെവിടിയാ കൊടുക്കുന്നത്. കാരണം പല്ലൊക്കെ ഒന്ന് എന്റെ കണ്ണാടി ഞെവിടിയാണ് കൊടുക്കുന്നത്.
നീ പറഞ്ഞു.
കാരണം പല്ലൊക്കെ ഒന്നല്ല, കാരണം ഇപ്പൊ നമ്മൾ എപ്പോഴും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിച്ചിരി ആകുമ്പം കഴി ചവച്ച് കഴിക്കൂല. ഇതിന്റെ ഇടയ്ക്ക് പഴമോ പിന്നെ അല്ലെങ്കിൽ ഓറഞ്ച് മുസാമ്പിയൊക്കെ കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ഇതാക്കി കൊടുക്കും, ജ്യൂസ് ആക്കി കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ജസ്റ്റ് വായി ചെറുതായിട്ട് വെച്ച് കൊടുക്കും, മാങ്ങ എല്ലാം കഴിച്ചോളും. പിന്നെ വൈകിട്ട് നമ്മൾ ഒരു ഏഴ് മണിക്കകത്ത്, ഏഴ് മണി എട്ട് മണിക്കകത്ത് എന്തെങ്കിലും കുറുക്കോ എന്തെങ്കിലും കൊടുക്കും. ഇത്രയാണ് ഇത്രയാണ് കഴിച്ചത്. ഭയങ്കര പണ അടവാ ഇതെല്ലാം. വേണ്ട വേണ്ട വേണ്ട, കണ്ടോ, ഇത്രയേ ഉള്ളു. കള്ള കരച്ചില്ല, ആ തുറക്കൂല. തിരി കുത്തിയൊക്കെ വെച്ചു കൊടുക്കുന്നത്. നിങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ്. ഇപ്പൊ കുഞ്ഞിക്ക് ഒമ്പത് മാസമായിട്ടുണ്ട്. ഇപ്പൊ എഴയാൻ തുടങ്ങിയപ്പോഴേ ഇവിടുന്ന് കട്ടിലിൽ നിന്ന് ചാടി എല്ലാം പറിച്ചും അവളെ ചേട്ടന്റെ മണ്ടയ്ക്കൂടൊക്കെ ചാടിയൊക്കെ അപ്പുറത്ത് വീണ എല്ലാം നുള്ളി പറക്കി എല്ലാം കട്ടിൽ വലിച്ചു വാരിയിട്ട് എനിക്ക്
ഇപ്പൊ നോക്കി കട്ടിലും എടുത്ത് മാറ്റി ഫുള്ള് മെത്ത താഴെ ഇട്ടേക്കാണ്. കാരണം ചാടിക്കളയവേ.
ചാടി കളയതുകൊണ്ട് ഞങ്ങൾക്ക് പേടി. അതുകൊണ്ട് നമ്മൾ താഴെ ഇട്ടേക്ക്. ഇപ്പം എന്തോ കിട്ടിയാലും എടുത്ത് വായി വെക്കും. ഞാൻ പോലും കാണുന്ന സാധനങ്ങൾ അവൾ ചുരണ്ടി എവിടെന്നെങ്കിലൊക്കെ കണ്ടുപിടിച്ചോണ്ട് വരും. പിന്നെ എന്റെ മോൻ ഇഷ്ടമുള്ള കാര്യം കളിപ്പാട്ടൊന്നുമല്ല കേട്ടോ. എന്റെ മോൻ ഇഷ്ടം ചാർജർ, ഫോണ്, ഫോണൊക്കെ ഫോണിന്റെ ക്യാമറയുടെ ഗ്ലാസ് ഒക്കെ അവൻ ചവ തുപ്പിയെടുത്ത് കളഞ്ഞ് വായിക്കാതൊക്കെ വെച്ച് അത്. പിന്നെ അത് കുപ്പി, പാട്ട, ഇതൊക്കെയാണ് അവന്റെ മെയിൻ കളിപ്പാട്ടങ്ങൾ. ഓ ഒരു ആക്ഷനാ. ഓ കോട്ട്, ഓ ഓ എല്ലാം വേണോ?
വെള്ളം കുടിക്കണല്ലേ? ഓ.
എന്തായാലും അത് ആശാന് വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ മോന്. ഞാൻ എപ്പോ കുടിച്ചാലും അവന് പിടിക്കും. അപ്പൊ ഞാൻ അവന് വെള്ളം കൊടുക്കും. കാരണം വെള്ളം കുടിക്കുന്ന നല്ല ശീലമായതുകൊണ്ട് വെള്ളം ഞാൻ നല്ലപോലെ കൊടുക്കും. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. ഇതൊക്കെ തന്നെയാണ് ആ ഫുഡിന്റെ. നമുക്ക് കുറെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു അമ്മമാരൊക്കെ, കുഞ്ഞാവയ്ക്ക് എന്താ കൊടുക്കുന്നേ, കുഞ്ഞാവയ്ക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കും എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതൊക്കെ തന്നെയാണ് ഡെയിലി ഡ്യൂട്ടീസ്. ഒരുപാടാണ് ഈ ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. അപ്പൊ എല്ലാവർക്കും ബൈ.